നിങ്ങൾ കണ്ടില്ലേ യഹൂദികളുടെ pepsi യും കൊക്കോകോളയും ഇങ്ങനെ ഒരുപാട് സാധനം വിൽക്കാൻ വെച്ചിട്ടല്ലേ ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ വേണ്ടി. അത് കുടിച്ചാൽ കുടലെന്താണ് ആയി പോവുക? അത് ഈ മഞ്ഞ പിടിച്ചേക്കുന്ന ക്ലോസറ്റിന്റെ ടൈമിലൊന്ന് ഈ കൊക്കോകോള ഒഴിച്ചു നോക്കിയാൽ മതി, ക്ലീനായിട്ട് അങ്ങോട്ട് പോകും. ഒരു പല്ല് പറിച്ചിട്ട് അതിലിട്ട് വെച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ കാണാനുണ്ടാവില്ല. ഞാനിപ്പോ അടുത്ത ദിവസമോ ഒരു ഒരു ടിപ്സ് വായിച്ചു, ഒരു കൂറയെ കൊല്ലാൻ എന്താ വേണ്ടത് വെച്ചാൽ അത് പാരസെറ്റാമോള് മതി എന്നാണ്. മനുഷ്യന് പനിച്ചാ കൊടുക്കുന്ന സാധന. അപ്പൊ ഈ യഹൂദികളുടെ പാനീയങ്ങൾ കുടിക്കാൻ വേണ്ടി, ദാഹിക്കുന്നവന് കുടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാകും പലസ്തീനിന്റെ മണ്ണിൽ. അതല്ല ഇപ്പൊ അടുത്ത വിഷയം. പാലസ്തീനിന്റെ മണ്ണിൽ പേക്കോലങ്ങളായ കുട്ടികൾ മൗലിദോതുന്നത് കണ്ടില്ലേ? സുബ്ഹാനല്ലാഹ്, രക്ഷിക്കണേ അല്ലാഹ്. എത്ര കാലമായി തുടങ്ങിയിട്ട് എഴുപത്തി ചില്ലാനം കുട്ടികളാണ് ഇന്നലെ മരിച്ചത്. അള്ളാഹു ആ ഉമ്മത്തിനെ രക്ഷിക്കട്ടെ. അല്ലാഹ് അവരെ രക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇമ്മാതിരി സിയോണിസ്റ്റ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക എന്നതാണ്. ഇനിയുണ്ട് മക്ഡൊണാൾഡിന്റെ ഷോപ്പിൽ പോകുന്ന ആളുകൾ, കെ എഫ് സിയുടെ കോഴി തിന്നാൻ പോകുന്ന ആളുകൾ ഒക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ കിറ്റ്കാറ്റ്, എന്തൊക്കെയാണ് ചോക്ലേറ്റുകള്, ആവശ്യമുള്ളതല്ല ഇതൊന്നും, പക്ഷെ ആളുകൾ ഉപയോഗിച്ച് പഠിച്ച് പതിവാക്കിയതാ. അൽഹംദുലില്ലാ, ഞാനത് ഉപയോഗിക്കാറേ ഇല്ല. ചെറുപ്പം മുതലേ കൊക്കോക്കോലയും കുടിച്ചിട്ടില്ല, pepsi യും കുടിച്ചിട്ടില്ല. സെവനപ്പ്, എന്തെല്ലാം സംഗതികളാ. ഇതൊക്കെ നമ്മൾ ബഹിഷ്കരിക്കണം. അത് നമ്മൾ ചെയ്യുന്ന യുദ്ധമാണ്. അതുകൊണ്ടേ അവരെ തളർത്താൻ കഴിയുള്ളൂ.